നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. ആ ദിവസം മായക്കാഴ്ച തീർക്കാൻ, ആകാശത്ത് വർണ്ണക്കാഴ്ചകൾ ഉണ്ടാക്കാൻ, വിസ്മയം തീർക്കാനായി വ്യോമസേന യുദ്ധവിമാനങ്ങൾ കൂടി കരുത്തറിയിക്കാൻ പോകുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ വ്യോമസേനയുടെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടി 40ഓളം വിമാനങ്ങളാണ് ആകാശ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ 22 യുദ്ധവിമാനങ്ങൾ, 11 ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, 7ഓളം ഹെലികോപ്റ്ററുകൾ എന്നിവയാണ് ഫ്ലൈപാസ്റ്റിൽ പങ്കെടുക്കുന്നത്. റഫേൽ വിമാനങ്ങൾ, Sukhoi 30 MKI, C-130J Hercules എന്നിവയൊക്കെ തന്നെ ആകാശത്ത് പറന്നു നടക്കുന്ന കാഴ്ച ഏവർക്കും കാണാൻ സാധിക്കും. രാജ്യതലസ്ഥാനത്തിൻ്റെ വ്യോമമേഖലയിൽ പല പാറ്റേണുകൾ ഇവ സൃഷ്ടിക്കും. ഫ്ലൈപാസ്റ്റിനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചുവെന്നാണ് വിംഗ് കമാൻഡർ മനീഷ് ശർമ്മ പറയുന്നത്. രണ്ടാം ഭാഗത്താണ് സങ്കീർണമായ പ്രദർശനങ്ങൾ, വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന, ഏറ്റവും അപകടകരമായി തോന്നുന്ന പ്രകടനങ്ങളൊക്കെ തന്നെ സേനാ വിഭാഗം നടത്തുക. ദേശീയ യുദ്ധസ്മാരകത്തിൽ നിന്നും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ തുടങ്ങും. പിന്നീട് വ്യോമസേനയുടെ മാർച്ചിംഗ് സംഘം മാർച്ച് ചെയ്യും. ഉദ്യോഗസ്ഥരടക്കം 148 പേരും 72 സംഗീതജ്ഞർ അടങ്ങുന്ന IAF ബാൻഡും ചേർന്നാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. 128 സംഗീതജ്ഞർ ചേർന്ന് അവതരിപ്പിക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിൽ വ്യോമസേനയും പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. ഇത്തവണ അഗ്നിവീറുകളുടെ പങ്കാളിത്തം കൂടിയാണ് ഇതിനെ മാറ്റുരയ്ക്കുന്നത്. ഇതുകൂടാതെ ഇന്ത്യ തന്നെ ആത്മനിർഭർ ഭാരത് എന്നതിലൂന്നി തദ്ദേശീയമായി വികസിപ്പിച്ച ധ്രുവ്, തേജസ് യുദ്ധവിമാനങ്ങൾ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമാകില്ല എന്ന് വ്യോമസേന പറഞ്ഞിട്ടുണ്ട്.